കാലവർഷം ശക്തമായതോടെ മഴയ്ക്കൊപ്പം ഹൈറേഞ്ചിൽ കനത്ത മൂടൽമഞ്ഞും. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ മൂന്നാർ മുതൽ ആ, ബോഡിമെട്ട് വരെയുള്ള ഭാഗത്തുകൂടി അതീവ ജാഗ്രതയോടെ വാഹനം ഓടിക്കണമെന്നും അപകടങ്ങൾ ഒഴിവാക്കണമെന്നുമുള്ള നിർദ്ദേശമാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്നത്. ദേശീയപാതയിലെ മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയുള്ള ഭാഗത്താണ് എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ പോലും കഴിയാത്ത വിധം മഞ്ഞു മൂടുന്നത്.
കോടമഞ്ഞെന്നും മലയോരത്തിന്റെ മാറ്റുകൂട്ടുന്ന ഒന്നാണ്. ഗ്രാമങ്ങളിലും നാടുവഴികളിലും നഗരപ്രദേശങ്ങളിലും ഒക്കെയായി കോടമഞ്ഞ് മൂടും. ഇടുക്കിയുടെ ഈ സൗന്ദര്യം ആസ്വദിക്കുന്നതിന് വേണ്ടി തന്നെ മഴക്കാലം തിരഞ്ഞെടുത്തെത്തുന്ന സഞ്ചാരികളും അനവധിയാണ്. എന്നാൽ ഈ മൂടൽമഞ്ഞ് ഒരു അപകടകാരി കൂടിയാണ്. കൊടും വളവുകളും കുത്തിറക്കങ്ങളും നിറഞ്ഞ മലയോരപാതയിൽ മഞ്ഞ് മൂടുന്നതോടെ എതിരെ വരുന്ന വാഹനങ്ങൾ പോലും കാണാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ബോഡിമെട്ട് മുതൽ മൂന്നാർ വരെയുള്ള ഭാഗത്താണ് വലിയ അപകടക്കെണികളുള്ളത്. റോഡിലൂടെയുള്ള യാത്രയും മഞ്ഞാസ്വദിക്കാൻ അപകടകരമായ രീതിയിൽ വാഹനമോടിക്കുന്ന ആളുകളുമുണ്ട്. ഈ റോഡിൽ അതീവ ജാഗ്രത വേണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന നിർദ്ദേശം. പുലർച്ചെയും രാത്രികാലത്തുമാണ് ഏറ്റവും കൂടുതൽ മഞ്ഞ് മൂടുന്നത്. ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്. മഞ്ഞും തണുപ്പും ആസ്വദിച്ച് സുരക്ഷിതമായി തിരിച്ചുപോകൽ ഉണ്ടാകണമെന്നുള്ള കരുതലിലാകണം ഇടുക്കിയിലെ മലയോര മേഖലയിലേക്കുള്ള യാത്ര. ജനം, ഇടുക്കി.